നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് BSc കാരുടെ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ആശ്വാസം എന്ന കവിതയാണ്. ഈ കവിത എഴുതിയിട്ടുള്ളത് കൽപ്പറ്റ നാരായണൻ എന്ന മലയാളത്തിന്റെ എക്കാലത്തും പ്രിയപ്പെട്ട മാഷാണ്. അപ്പോ ഈ കവിതയിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായും തലക്കെട്ട് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആശ്വാസം എന്നല്ലേ, അപ്പൊ എന്തോ സംഭവിച്ചല്ലേ, എന്തോ ചെയ്തതിന് ശേഷമുള്ള കവിയുടെ ആശ്വാസമായിരിക്കാം ഈ തലക്കെട്ടിൽ കവിതയായി കൊടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഒരു വിപരീത അർത്ഥത്തിലാണ് ഇവിടെ ആശ്വാസം എന്നുള്ള തലക്കെട്ട് പോലും കവി ഈ കവിതയ്ക്ക് വേണ്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ എല്ലാ കവിതയും പോലെ ഈ കവിതയും വായനയ്ക്ക് ശേഷം നമ്മളുടെ ഓരോ ആളുകളുടെയും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കവിതകൾ തന്നെയാണ്. ശരി, ഇനി കവിതയിലേക്ക് വരുമ്പോ സത്യത്തിൽ ഈ കവിത എഴുതിയിട്ടുള്ളത് നമ്മൾ ആരും ഓർക്കുവാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു കാര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അമ്മ മരിച്ചതിന് ശേഷം ഒറ്റപ്പെടുന്ന ഒരു അല്ലെ മകന്റെയോ മകളുടെയോ വേദനയായിട്ടാണ് ഈ കവിതയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ വരി തന്നെ നമുക്ക് നോക്കാം. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈര്യം കെടുത്തില്ല. മോൻ പറയലാണ് അമ്മ മരിച്ചു അല്ലെ, എന്താണ് ഇനി എന്നെ ആരും ഭക്ഷണം കഴിക്കാണ്ട് കിടന്നുറങ്ങുമ്പോ കാഞ്ഞൊട്ടിയ വയറുമായി വാശി പിടിച്ചിട്ടോ അല്ലാതെ എന്തോ ആവട്ടെ, പുതിയ കാലത്താണെങ്കിൽ നമ്മൾ ഡയറ്റ് പ്ലാൻ എന്ന് പറയും അല്ലെ. അപ്പൊ അങ്ങനെ നമ്മള് കിടന്നുറങ്ങുന്ന സമയത്ത് എടാ കഴിക്കടാ, തിന്നിട്ട് ഉറങ്ങടാ, വയറ് കാഞ്ഞ് ഉറങ്ങടാ എന്നൊന്നും, കാഞ്ഞ് ഉറങ്ങരുതടാ എന്നൊന്നും പറയാൻ അമ്മയില്ല. അമ്മ എന്തായി? അമ്മ മരിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തലതുവർത്തണ്ട, ആരും ഇഴ വിടർത്തി നോക്കില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തണ്ട, ആരും എന്താ, ആരും ഇഴ വിടർത്തി നോക്കില്ല. അതായത് സാധാരണ നമ്മളൊക്കെ കുളിച്ച് അല്ലെ, ഏത് മനുഷ്യനായാലും നല്ലോണം തല തോർത്തിട്ടൊന്നല്ല നമ്മൾ കുളിമുറിയിൽ നിന്നൊന്നും പുറത്തിറങ്ങാം. പകുതിയും വെള്ളം തലയിൽ തന്നെ ഉണ്ടാവും. അത് ഉണക്കാൻ വേണ്ടി അമ്മ പറഞ്ഞുകൊണ്ടിരിക്കും, തണുപ്പ് പിടിക്കും അല്ലെ, മഞ്ഞപ്പൊടിയിട്, രാസ്നാദിപ്പൊടിയിട്, അല്ലെങ്കിൽ കഫക്കെട്ട് വരും എന്നൊക്കെ പറയുമ്പോഴും ഓ ഇതെന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ വിചാരിച്ചാലും അമ്മ അങ്ങനെ പറയുമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സത്യത്തിൽ മുടിയൊക്കെ തോർത്തി അല്ലേ നമ്മൾ പുറത്തോട്ടിറങ്ങുന്നത്. പക്ഷേ ഇവിടെ ഇയാൾ ഒറ്റപ്പെടുകയാണ്. ഇനി കുളിച്ച് പുറത്തിറങ്ങി തല തോർത്തി എന്താണ് ഈ തല ഉണങ്ങിയിട്ടില്ലെങ്കിലും ആരും എന്റെ തലയിൽ ഈ തുവർത്തിയൊക്കെ നമ്മളിങ്ങനെ ആക്കി നോക്കൂലേ, അതാ പറയുന്നത്. ഇങ്ങനെ വന്നിട്ട് തൊട്ട് നോക്കാൻ ആരുമില്ലല്ലോ, ഇനി ഞാൻ തല തോർത്തിയാൽ എന്ത്, തോർത്തിയിട്ടില്ലെങ്കിൽ എന്ത്. ഇനി എനിക്ക് കിണറിന്റെ ആൽമറയിൽ ഇരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. ഇനി എനിക്ക് കിണറിന്റെ ആൽമറയിൽ ഇരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ശ്രദ്ധിക്കണേ. അതായത് സാധാരണ രീതിയിൽ നമ്മളൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ബുക്ക് വായിക്കാൻ വേണ്ടി കിണറിന്റെ മറയിലെല്ലാം പോയിരുന്നാൽ ചിലപ്പോ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകുന്നത് കൊണ്ട് തന്നെ അമ്മ ചീത്ത പറയും ചിലപ്പോ അല്ലെ, ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിച്ചിട്ട് കിണറ്റിൽ വീണു പോകടാന്നൊക്കെ പറയും. ഇന്നത്തെ നമ്മളെ കിണറുകളെ അങ്ങനെയല്ല. ഇപ്പൊ ഇവിടെ കവി പറയാണ്, ഇനി ഞാൻ കിണറ്റിന്റെ മറയിലിരുന്ന് ബുക്ക് വായിച്ചാലും അയ്യോ കിണറിൽ വീഴുവടാ ശ്രദ്ധിക്കടാ എന്ന് പറയാൻ ആരില്ല, എന്റെ അമ്മയില്ല. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല.
അമ്മ ഇല്ലാതാവുമ്പോ ഒറ്റപ്പെട്ടു പോകുന്ന വീടുകളെ പറ്റി, അമ്മ ഇല്ലാതാവുമ്പോ ഒറ്റപ്പെട്ടു പോകുന്ന മനസ്സിനെ പറ്റി, അമ്മ ഇല്ലാതായി പോകുമ്പോ നമ്മൾ നമ്മളെ അല്ലാതായി പോകുന്ന ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് യഥാർത്ഥത്തിൽ ഈ കവിത പറയുന്നത്. അതുകൊണ്ടാ പറയുന്നത്, ഇനി ഞാൻ കിണറിന്റെ അടുത്ത് ഇരുന്നാലെന്ത്, വീണാലെന്ത്, വെള്ളം കുടിച്ച് മരിച്ചാലെന്ത്, ആരുമില്ല എന്നോട്, എന്നെ കെയർ ചെയ്യാൻ, എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട. വിഷം തീണ്ടി രോമത്തുളകളിലൂടെ ചോരവാർന്നു ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിൽ എണീറ്റിരുന്ന മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇന്നലെയാണ് അമ്മ മരിച്ചത് അല്ലെ? അതിപ്പോഴാണ് പറയുന്നത്. ഇപ്പൊ മോൻ പറയലാണ്, സാധാരണ നമ്മളൊക്കെ രാത്രി പുറത്തൊക്കെ ഇറങ്ങി പോകുമ്പോൾ വീട്ടിൽ നിന്ന് അമ്മ പറയും, എന്തെങ്കിലും വെളിച്ചെടുത്തിട്ട് പോ, എന്തെങ്കിലും ഉണ്ടാവും, മഴ പെയ്തിയാണ് അല്ലെങ്കിൽ രാത്രിയാണ്, ഇഴജന്തുക്കൾ ഉണ്ടാവും അല്ലെ, അപകടം വിളിച്ചു വരുത്തണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ ആരില്ല ഇയാളോട് എന്താ വെളിച്ചെടുത്തിട്ട് പോ, ടോർച്ച് എടുത്തിട്ട് പോ, എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറയാൻ അമ്മയില്ല അല്ലെ? അമ്മ എപ്പോഴും പറയും, ഇവൻ ഇങ്ങനെ വെളിച്ചമൊന്നുമില്ലാണ്ട് പുറത്തിറങ്ങുമ്പോ അയൽവക്കക്കാരൻ ഇതേപോലെ രാത്രി പുറത്തിറങ്ങിയപ്പോ ഒരു പാമ്പ് കടിച്ച് ചോര വാർന്ന് മരിച്ച അല്ലെ, അല്ലെങ്കിൽ വിഷം തീണ്ടി മരിച്ച കഥ എപ്പോഴും അമ്മ പറയാറുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് പേടിച്ചിട്ടാണ് ഞാൻ വെളിച്ചെടുത്ത് പോവാറുള്ളത്. പക്ഷെ ഇനി എന്നോട് അങ്ങനെ പറയാൻ, എന്നെ സംരക്ഷിക്കാൻ ഒരു മനുഷ്യനും ഇല്ലല്ലോ. ആ മനുഷ്യൻ ഇന്നലെ ഇല്ലാതായല്ലോ. ഇനി എനിക്ക് എത്തിയേരത്തുറങ്ങാം, ഇനി എനിക്ക് എത്തിയേരത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. എന്നിട്ട് മോൻ പറയാണ്, ഇനി എനിക്ക് എവിടെ വേണമെങ്കിലും കിടക്കാം, എവിടെ എത്തി അവിടെ ഉറങ്ങാം. സാധാരണ രീതിയിൽ ഞാൻ അവിടെ പോയാൽ അമ്മ വിളിക്കും, നീ വരുന്നുണ്ടോ, അല്ലെ ഭക്ഷണം കഴിക്കാനുണ്ടോ, എടുത്ത് വെക്കട്ടെ ഫ്രിഡ്ജിൽ, അല്ലെ കഴുകി വെക്കട്ടെ എന്നൊക്കെ ചോദിക്കാൻ അമ്മ നമ്മളെ വിളിക്കും. പക്ഷെ ഇനി ആരില്ല, മോനെ നീ വരുന്നുണ്ടോ, മോളെ നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ അമ്മയില്ല അല്ലെ. തിരിച്ച് വീട്ടിലേക്ക് ഞാൻ വരുന്നതും കാത്തു നിൽക്കുന്ന ആ മനുഷ്യൻ ഇന്നലെ മരിച്ചു. ഇനി ഞാൻ എവിടെ എത്തിയാലും അല്ലെ എവിടെ ഉറങ്ങിയാലും മരിച്ചാലും പോലും അന്വേഷിക്കാനും ചോദിക്കാനും ആരും ഉണ്ടാവില്ല. തന്റെ കുറ്റമാണ് ഞാൻ അനുഭവിക്കുന്നത് അത്രയും എന്ന ഗർഭകാല തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തയായി. തന്റെ കുറ്റമാണ് ഞാൻ അനുഭവിക്കുന്നത് അത്രയും എന്ന ഗർഭകാല തോന്നലിൽ നിന്നും അമ്മ ഇന്നലെ മുക്തയായി. എപ്പോഴും അമ്മമാർ മക്കൾക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും എന്താ പറയാ, ഇത് ഞാൻ പണ്ടെന്തോ ചെയ്തതിന്റെ പ്രശ്നമാണ്, അല്ലെ ഞാൻ പണ്ട് ഗർഭകാലത്ത് എന്തോ ചെയ്തതിന്റെ പ്രശ്നം കൊണ്ടാണ് എന്നൊക്കെ എപ്പോഴും എന്താ അമ്മ പറയും. അല്ലെങ്കിൽ പിന്നെ എന്താണ്, മക്കൾക്ക് എന്ത് വരുമ്പോഴും ഞാൻ എന്തോ ചെയ്തിട്ടാണോ, എന്റെ പാപം കൊണ്ടാണോ എന്നൊക്കെ അമ്മമാർ വെറുതെ വിചാരിക്കും. നമ്മൾ ചെയ്തത് നമുക്ക് കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളെ കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷെ എപ്പോഴും അമ്മമാർ എന്താക്കും, അത് അവര് തെറ്റുകൊണ്ടാണ് മക്കൾ അനുഭവിക്കുന്നത് എന്ന് കരുതും. അപ്പൊ എന്തില്ല, ഇനി അങ്ങനെ ചിന്തിക്കാൻ എന്റെ അമ്മയില്ല. ആ അടുത്ത വരി ഏറ്റവും ഹൃദയത്തിൽ തട്ടുന്നതാണ്, ഒടുവിൽ അമ്മ എന്നെ പെറ്റു തീർന്നു. 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മമാരുടെ പേറ്റുനോവിന്റെ കണക്ക് കേട്ട് വളർന്നവരാണ് നമ്മളൊക്കെയും അല്ലെ. പക്ഷേ എന്താണ് നമ്മൾ വിചാരിക്കുക, പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മക്കളായല്ലോ എന്ന് വിചാരിച്ചാലും ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി എത്ര വലുതായി കഴിഞ്ഞാലും എങ്ങനെയാണോ ഗർഭകാലത്ത് അമ്മ കുഞ്ഞിനെ വയറ്റിനകത്ത് വെച്ച് നോക്കിയിട്ടുള്ളത്, അതുപോലെ അത്രയും കരുതലോട് കൂടിയാണ് ഓരോ അമ്മമാരും മക്കളെ നോക്കാറുള്ളത് അല്ലെ. നമ്മള് അമ്മ പ്രസവിച്ചു, ഞാൻ വലുതായി കുട്ടിയായി എന്നൊക്കെ പറഞ്ഞാൽ കൂടിയും നമ്മൾ പ്രസവിച്ചാൽ പോലും അമ്മയുടെ കണ്ണിൽ, അമ്മയുടെ മനസ്സിൽ നമ്മൾ എന്ത് തന്നെയാ? അമ്മയുടെ കുഞ്ഞ് തന്നെയാണ്. അത് ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയെ പോലെ അല്ലെ ഒരു ഭ്രൂണത്തെ പോലെയാണ്. പക്ഷെ ഇന്നലെത്തോടെ എൻ്റെ അമ്മ എന്ത് ചെയ്തു? ആ വയറിൽ നിന്നും എന്നെ പെറ്റു തീർത്തു. അതിനർത്ഥം എന്താ? ഇനി എൻ്റെ അമ്മയില്ല. അമ്മയുള്ളിടത്തോളം കാലം ഞാൻ അമ്മയുടെ ഗർഭപാത്ര കരുതലിലാണ്. പക്ഷെ ഇനി അതില്ല, എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞു. അടുത്ത വരി അതിനേക്കാളും മുരടി തട്ടും. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനി ആരും കരയുകയില്ല. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനി ആരും കരയുകയില്ല. സാധാരണ നമ്മളൊക്കെ എങ്ങനെ കരയാ? ശരീരം വേദന എടുത്തു കഴിഞ്ഞാലാണ് അല്ലെ? ആരായാലും ശരീരവേദന എടുത്താലാണ് കരയുക. പക്ഷെ നമ്മളെ ശരീരം നൊന്താലോ മനസ്സ് നൊന്താലോ കരയുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് ആരാണ്? അമ്മ മാത്രാണ്. നമ്മൾ പറയല്ലോ സിനിമയിലുള്ള പോലെ അമ്മയേക്കാൾ വലിയ പോരാളി ഈ ലോകത്ത് വേറെ ഇല്ല. പോരാളി മാത്രല്ല, നമ്മളെ ദുഃഖങ്ങളിൽ നമ്മളോളം സങ്കടപ്പെടുന്ന മറ്റൊരാൾ ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ നമ്മളെ അമ്മ തന്നെയായിരിക്കും. അതാ ഇവിടെ പറയുന്നേ എന്താണ്? ഇനിയത്തെ ആളുകളൊക്കെ എന്താണ് ശരീരവേദന കൊണ്ട് മാത്രമേ കരയുള്ളൂ. കാരണം എന്നാ, എനക്കെന്തെങ്കിലും പറ്റിയാൽ മനസ്സിൽ ദുഃഖം കൊണ്ട് സങ്കടം കൊണ്ട് കരയുന്ന ഒരേ ഒരാളായിരുന്നു ഈ ലോകത്തുള്ളത്, അതെന്റെ അമ്മയായിരുന്നു. അമ്മയില്ലാതായതോടുകൂടി ഇനി എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ശരീരവേദന കൊണ്ട് കരയാന്നല്ലാതെ എന്താണ് അതിൽ ഹൃദയം നൊന്ത് വേദനിച്ച് കരയുന്ന ഒരാള് ഈ ലോകത്തില്ല. അതായത് ഈ ലോകത്ത് അമ്മയില്ലാതാവുമ്പോ ഒറ്റപ്പെടുന്ന മനുഷ്യരെ പറ്റി ഇവിടെ ആശ്വാസം എന്നുള്ള പേര് കൊടുത്തത് തന്നെ അങ്ങനെയാണ്. ഒരിക്കലും അമ്മ മരിക്കുന്നത് ഒരു മക്കൾക്കും ആശ്വാസമല്ല. പക്ഷെ അതിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അമ്മ മരിച്ചതിന്റെ സങ്കടം താങ്ങാൻ പറ്റാതെ ആവുമ്പോ കവി ഇങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്, ഞാൻ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയെല്ലാം ചിന്തിച്ചാ പോരെ എന്ന് ചിന്തിക്കുന്നതിന്റെ കൂടെ തന്നെ ഇനി എന്നെ ആരാണ് സംരക്ഷിക്കാൻ, ഇനി ആരാണ് എനിക്ക് കരുത്തും കരുതലുമായി കൂടെ ഉണ്ടാവുക, എൻ്റെ അമ്മ ഇനി ഇല്ലല്ലോ എന്നുള്ള നമുക്കറിയാം. നമ്മള് കോളേജ് വിട്ടിട്ടോ ഓഫീസ് വിട്ടിട്ടോ വീട്ടിൽ നമ്മളെ കുട്ടികളെ സംബന്ധിച്ച് അല്ലേ, ഞാനിപ്പോ കോളേജിൽ പഠിപ്പിക്കുന്നതാണ്, ഞാനാണെങ്കിലും നമ്മൾ വീട്ടിലെത്തുന്ന സമയത്ത് സ്വാഭാവികമായും ആദ്യം തിരക്കുന്നത് നമ്മളെ അമ്മയായിരിക്കും. അമ്മയില്ലാത്ത ഇരുട്ടെന്ന് പറഞ്ഞ അമ്മ ചിലപ്പം അപ്പുറത്തെ വീട്ടിലെങ്ങാനും പോയതായിരിക്കും. എന്നാലും അമ്മയില്ലാതെ വീട്ടിലേക്ക് കയറി പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്. ഇവിടെ അതുമല്ല, ഇവിടെ സംഭവിക്കുന്ന എന്നാ, അമ്മ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാവുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം അത് ആ മനുഷ്യനെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അത്രത്തോളം ആഴത്തിൽ തന്നെ ഇവിടെ കവിതയായി രചിച്ചിരിക്കുകയാണ്. അതാണ് ആശ്വാസം എന്നുള്ള കവിതയുടെ അർത്ഥം. അപ്പൊ ആശ്വാസം എന്ന തലക്കെട്ടിന്റെ അർത്ഥമാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും വിപരീത അർത്ഥത്തിൽ തന്നെയാണ് ആ തലക്കെട്ട് പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വേണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും മാർക്കിനനുസരിച്ച് നമ്മൾ ഉത്തരത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you.